പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു ബീഫ് അച്ചാറായാലോ? ഇന്ന് തയ്യാറാക്കി ഇന്ന് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബീഫ് അച്ചാറിന്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ Thasni Basheer. Welcome to my cooking video. 1 kilo ബീഫാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്ന് എല്ലും നെയ്യും എല്ലാം മുറിച്ച് ഒഴിവാക്കിയതിന് ശേഷം മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് വേവിച്ചെടുത്തതാണ്. ഇനി ചൂടായൊരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ വേവിച്ചെടുത്ത ഈ ബീഫ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണക്ക് പകരമായിട്ട് നല്ലെണ്ണയിൽ വേണമെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാം. ഇനി വിദേശത്തോട്ട് കൊടുത്തയക്കാനോ അല്ലെങ്കിൽ കുറച്ച് ദിവസം കേടാവാതിരിക്കാനോ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ലെണ്ണ ഉപയോഗിക്കുകയാണ് നല്ലത്. ഞാനിത് ഇന്ന് തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതേ എണ്ണയിൽ തന്നെ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം കല്ലിലൊന്ന് ചതച്ചെടുത്ത വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. ഞാൻ ഇതുപോലൊരു ബൗള് നിറയെ എടുത്തിട്ടുണ്ട്. അതേ ബൗളിൽ തന്നെ ഒരു 3/4 ബൗള് ചതച്ചെടുത്ത ഇഞ്ചി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇന്ന് തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ ചതച്ചെടുത്ത് ചേർത്ത് കൊടുക്കുന്നത്. 6 പച്ചമുളക് വട്ടത്തിൽ മുറിച്ചത് ചേർത്ത് കൊടുക്കുക. ഒരു പിടി വേപ്പിലയും ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി തീ ഓഫാക്കിയതിന് ശേഷം മുളക് പൊടി ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. സാധാരണ മുളക് പൊടി 3 ടേബിൾ സ്പൂൺ, കാശ്മീരി മുളക് പൊടി 3 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, കായപ്പൊടി 1/4 ടീസ്പൂൺ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി സ്റ്റൗ ഓണാക്കി തീ വളരെ കുറച്ച് വെച്ച് 5-ഓ 10ഓ സെക്കൻഡ് ഇളക്കിയതിന് ശേഷം നേരത്തെ പൊരിച്ചെടുത്ത ബീഫ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് വിനാഗിരിയും 1/2 കപ്പ് തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുമ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചതും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ ഇന്ന് തന്നെ അച്ചാർ ഉപയോഗിക്കാൻ പറ്റില്ല. ഇത് ചതച്ച് ഞാൻ ചേർത്തത് ഇന്ന് തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഏറ്റവും രുചികരമായിട്ടുള്ള ബീഫ് അച്ചാർ ഇന്ന് തന്നെ ചോറിന്റെ കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും.